നമസ്കാരം. പ്രതിപക്ഷ നേതാവായിട്ടും congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടികൾക്ക് കുറവൊന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് bjp നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ british പൗരനാണെന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നത്. ഇത് കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. 2003-ൽ UKയിൽ രജിസ്റ്റർ ചെയ്ത ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളുമായി congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ british പൗരനാണെന്നാണ് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയിരിക്കുന്നതും. കൂടാതെ 2009-ൽ കമ്പനി പിരിച്ചുവിടാൻ നൽകിയ അപേക്ഷയിലും രാഹുൽ ഗാന്ധി british പൗരനായിട്ടാണ് പറയുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 9-ന്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്ന് bjp നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ 2019 ഏപ്രിൽ 29-ന് രാഹുൽ ഗാന്ധിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോട്ടീസും അയച്ചിരുന്നു. എന്നാൽ രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതിനാൽ 5 വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് തീരുമാനമൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പൊതു താൽപര്യ ഹർജി. അതേസമയം അഭിഭാഷകൻ സത്യ സദർവാൾ വഴി സമർപ്പിച്ച ഹർജി അടുത്തയാഴ്ച കോടതി പരിഗണിച്ചേക്കും. അതേസമയം തിരഞ്ഞെടുപ്പ് സമയത്തും സമാനമായ രീതിയിൽ ഹർജി രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, british പൗരനാണെന്ന് കാട്ടി റായ്ബറേലിയിൽ നിന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കർണാടക സ്വദേശിയായ എസ് വിഘ്നേഷ് ശിശിറാണ് അലഹബാദ് കോടതിയിൽ പൊതു താൽപര്യ ഹർജിയെന്ന് സമർപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.